രാജാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാ നാമത്തിൽ മെയ് നാലാം തീയതി ഞായറാഴ്ച ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും എല്ലാ അനുഗ്രഹങ്ങൾ കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ രണ്ടേ മുപ്പത് സംഭവിച്ച സംഭവിച്ചു അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ബൂസ്വർ ലോകങ്ങളിലും രാജ്ഞിയായ അങ്ങേക്ക് ധോമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്ക മ്മതമാലമാതാകല സകല സുഭാസനോട് പ്രാർത്ഥനകളോടും പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൽ പ്രത്യേക നിയോഗം നിയോഗം നിയോഗ അമ്മയുടെ ഈ ഈ സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമീൻ നിങ്ങൾ ഈ പ്രാർത്ഥന ഷെയർ ചെയ്യണമേ കാര്യം അതുതന്നെയായിരിക്കും ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തിലെ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു കാരണം അപ്പം നിങ്ങൾ മാത്രം കേട്ട് അനുഭവം പ്രാപിക്കാതെ കർത്താവിൻ്റെ വേല മറ്റുള്ളവർക്കും കൂടി കർത്താവിൻ്റെ സുവിശ്രേഷ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം കർത്താവിന് ഒരു ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവിന് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാനർപ്പിച്ച കൃബാനിൻ്റെ യുഗതയ കൃപാ സൽത്താറ് ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ മക്കളെ ഈശോ നാമത്തിയാസ്വദിക്കുന്നു കർത്താവ് രോഗികളുണ്ട് ഈസോയെ കർത്താവ് ചില രോഗികൾ അവരുടെ രോഗങ്ങൾ പറയത്തില്ല പേടിച്ചിട്ട് നാണമായിട്ട് മിണ്ടാതിരിക്കുന്നവരുണ്ട് അവർ ചികിത്സക്കും പോകാതിരിക്കുന്നവരുണ്ട് ഈസോയെ പലരും കർത്താവ് അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയിലും മാനസിക പീഡകൾ സ്വകാര്യമായി അനുഭവിച്ച് വേദനിക്കുന്നവരുടെ രോഗങ്ങൾ ഈ നിമിഷം കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് നീച്ചുവന്നാമത്തെ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമം സ്വന്തം ചെയ്യുന്നു കൃപാ സർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ജീവിത ആവശ്യങ്ങളിലെ സംരമജനകമായ സങ്കടങ്ങൾ അനുഭവിക്കുന്നവരെ ഇതിൽ ഞങ്ങൾക്ക് മോചനമില്ല ഞങ്ങൾ എതി പിടിക്കത്തില്ല ഞങ്ങൾ തീർന്നു പോകുമെന്ന് ഓർത്ത് ആശങ്കപ്പെടുന്നവരെ അവിടെ മേൽ ഇന്ന് സഞ്ചാരി മാതാവ് കൃപാസനത്തിൻ്റെ അമ്മ പശു ദേവമാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യങ്ങൾ കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത് യാത്രയിരിക്കുന്നവർ യാത്രയ്ക്ക് വേണ്ടിയുടെ അനുദാരികൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നവരെ അവിടെയെല്ലാം യാത്ര ശുഭമാകാൻ വേണ്ടി നാമത്തെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്നു തൊഴിലന്വേഷിക്കുന്നവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നഷ്ടപ്പെടുവെന്നുള്ള ആശങ്കയുള്ളവരെ അതുപോലെ തന്നെ തൊഴിലെ സസ്പെൻഡായി പോയിട്ടുള്ളവരെ അതുപോലെ തന്നെ കന്യ അന്യൻ്റെ കൈവശം ചില സാമ്പത്തിക സ്ഥാപനങ്ങളിൽ പണം കുടുങ്ങിപ്പോയിട്ട് തിരിച്ചു കിട്ടാത്തതിൻ്റെ പേരിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായമായിട്ട് ഇരിക്കുന്ന ആൾക്കാർ അവിടെ അവരുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഇടപെടലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ കുഞ്ഞുങ്ങളെ അവിടെ വിദ്യാഭ്യാസം നീറ്റെഴുതുന്നവരെ ഒന്ന് നീറ്റ് പരീക്ഷയാണ് ഉടമ്പെടുത്തിരിക്കുന്ന അനേകം മക്കൾ നീറ്റ് പരീക്ഷ പങ്കെടുക്കുന്നുണ്ട് അതുപോലെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ആൾക്കാരും നീറ്റിലുള്ളവർക്ക് അവരുടെ മെറിറ്റ് കൊണ്ടല്ല നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് അവരുടെ കർത്ത അവരുടെ എല്ലാവിധ അയോഗ്യതകളെ അതിജീവിച്ചുകൊണ്ട് കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് പ്രവർത്തിക്കുകയും അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസത്തിനുള്ള പുതിയ വാതിലുകൾ മാതാവ് തുറന്നു തരികയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ൊരു ചടയാളത്തിൽ ദൈവശക്തിയാൽ കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗമായുള്ള ആൾ രോഗിയാക്കി കിടക്കുകയും വരുമാനം കൂട്ടുകയും പീഡികക്കടൽ കടം കൂടുകയും മറ്റുള്ളവരിൽ നിന്നെല്ലാം കടം മേടിച്ചുകൊണ്ട് ജീവിക്കാൻ പോകുന്ന ഒരവസ്ഥയിലെ കുഞ്ഞുങ്ങൾ പോലും ഞങ്ങൾ എങ്ങനെയായി പോയല്ലോ എന്ന് മനസ്സ് വിഷമിക്കുന്നവർ അവരെ എല്ലാം സന്ധിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ പുതിയ പദ്ധതി നിങ്ങളുടെ കുടുംബത്തിലേക്ക് കർത്താവ് തുറന്നു തരട്ടി പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ദൈവവിളിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് ദൈവവിളിക്ക് പോകണോ പോകണ്ടയോ എന്നൊക്കെ ഓർത്ത് ആശങ്കപ്പെടുന്ന മക്കൾക്ക് ഈ ഒറ്റ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ദേവി വിളി ഉണ്ടെന്നുള്ള ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വൃത്തിയായ കൃത്യമായ ശക്തമായ തീരുമാനമെടുക്കാൻ കർത്താവിൻ്റെ ജോലി ചെയ്യാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ നിത്യപിതാപുത്രനും പരിശുദ്ധ മഹസുരേശ്വര എന്നീ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്നലെ ശനിയാഴ്ചയിൽ സഭയിലെ രണ്ട് മഹാവിശുദ്ധന്മാരുടെ തിരുന്നാളായിരുന്നു വിശുദ്ധ യാക്കൂബിൻ്റെയും ഫിലിപ്പോസിൻ്റെയും ഞാനിപ്പോൾ എന്തിനാണ് ഇങ്ങനെ പറയണമെന്നറിയാമോ ഈ യാഘോബ് സഭയിലെ സഹാ സഭാത്മകമായ സാമൂഹ്യ പ്രതിബദ്ധതയുടെ അപ്പോസ്റ്റലിലാണ് യാക്കോബാണ് പറയണത് അതുപോലെ ഫിലിപ്പോസ് ഏത് കൊല കൊമ്പൻ്റെ മേലും ഒരു നിർഭയമായിട്ട് സുവിശേഷം പങ്കുവെക്കാൻ വേണ്ടി അഭിഷേകം പ്രാപിച്ച ഒരാ പ്രേക്ഷിതനാണ് ഫിലിപ്പോസ് ഈ രണ്ട് കക്ഷികളെയും നമുക്ക് ബൈബിളിൽ നോക്കാം യാക്കോ പറയുകയാണെന്ന് നോക്കി നിങ്ങൾ വിഷന്ന് വരുന്ന ആൾക്കാരോട് അവിടെ ഇരിക്കുക തീ കായുക എന്നൊക്കെ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കണില്ലേ എന്നുവെച്ചുകഴിഞ്ഞാൽ സുവിശേഷത്തെ ഒരു അവനവൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിച്ച് ഇട്ടത്തെ ക്രിസ്ത്യാനിറ്റി അങ്ങനെ വിശ്വാസം പരിപാലിച്ചു പോകാൻ പറ്റത്തില്ല എന്നൊരു കാര്ക്കസ്യമായ നിലപാട് സത്യസന്ധ നിലപാട് നിലപാടെടുക്കുന്നത് ആദ്യമസഭയില് യാഖൂബാണ് യാഖൂബ് രണ്ടേ പതിനഞ്ച് മുതലേ ഒരു സഹോദരനോ സഹോദരിയോ ആ ഒരു സഹോദരൻ സഹോദരിയോ ആവശ്യത്തിന് ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിന് ആവശ്യമായത് ശരീരത്തിന് ആവശ്യമായത് അവർക്ക് കൊടുക്കാതെ അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക സമാധാനത്തിൽ പോവുക തീ കായുക തീ കായുക വിഷപ്പടക്കുക വിഷപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ മെയ്യട്ട് കൊള്ളാത്ത കുറെ എന്താണ് കുറെ എന്താണ് സാന്ത്വനോജയങ്ങൾ അപ്പം അതിൻ്റെ അപ്പോ ചില കാലത്ത് തന്നെ ഇതുപോലെയുള്ള കാപഠ്യം ഉണ്ടായിരുന്നല്ലേ എൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ അത് ഇതിൻ്റെ അർത്ഥം വരുന്ന വിഷയം വെച്ചാൽ ഇതിനെ ബ്രേക്ക് ചെയ്യണ യാക്കോബാണ് കാര്യം യാക്കോ പറയും വിശ്വാസം കൊണ്ട് മാത്രം കാര്യമില്ല വിശ്വാസം ടേക്ക് ദ പ്രവൃത്തികളാലെ സാത്വീകരിക്കപ്പെടണം ഈ യാക്കോബ് രണ്ട് പതിനേഴ് പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ് അതിൽ തന്നെ നിർജീവമാണ് അപ്പോൾ എന്താ വിശ്വാസത്തിൻ്റെ സജീവ വിശ്വാസമുണ്ട് നിർജീവ വിശ്വാസമുണ്ട് അവൾ അത് ആ വിശ്വാസത്തെ ഇങ്ങനെ കൊണ്ടുവന്നയാക്കുവാൻ നമുക്ക് ഒത്തിരി പേരുടെ വിശ്വാസം നിർജ്ജീവമാകുന്നതിൻ്റെ കാരണം ഇല്ലാത്തതാണ് ഉടമ്പടിയിൽ സജീവമായ സാക്ഷ്യം പറഞ്ഞാൽ എങ്ങനെയാണ് പ്രവൃത്തികൾ മൂലം അതിനെ സജീവമാക്കിയിട്ടാണ് പ്രവൃത്തികൾ മൂലം നിങ്ങൾ ഉടമ്പടിയും Ninggalah sebisa sahaja itu, sahaja makan pertengahan tiada. Presiden.